Nenmara ഇരട്ടക്കൊലപാതക case പ്രതി ചെന്താമരയെ പിടികൂടാൻ കഴിയാതെ police. പ്രതി palakkad നഗരത്തിൽ ഉണ്ടെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. ഇതിന് പിന്നാലെ police palakkad നഗരത്തിലും തെരച്ചിൽ നടത്തുന്നുണ്ട്. ചെന്താമര മലയിൽ തന്നെയുണ്ടെന്ന് സംശയിക്കുന്നതായി നേരത്തെ police പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിൽ പോയ സംഘം മടങ്ങി വരികയാണെന്നും തെരച്ചിലിന് കൂടുതൽ പേരെ നിയോഗിക്കുമെന്നും SP അറിയിച്ചു. അതിനിടെ കൊലപാതകത്തിന് പിന്നിലെ police വീഴ്ചയിൽ ADGP report തേടിയിട്ടുണ്ട്. ADGP Manoj എബ്രഹാമാണ് palakkad SPയോട് റിപ്പോർട്ട് ചോദിച്ചത്. ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിൽ നടപടിയെടുക്കാത്തതിലാണ് അന്വേഷണം. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെയാണ് സുധാകരന്റെ വീട്ടിലെത്തിയ ചെന്താമര സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും വെട്ടിക്കൊന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് ലക്ഷ്മി മരിച്ചത്. വെട്ടിക്കൊന്ന ശേഷം ചെന്താമര നെല്ലിയാമ്പതി മേഖലയിലേക്ക് കടന്നു കളഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ചെന്താമരയ്ക്ക് കൂടോത്രത്തെ ഭയമായിരുന്നുവെന്ന തരത്തിലുള്ള മൊഴികളും പുറത്തു വന്നിട്ടുണ്ട്. ചെന്താമരയുടെ ഭാര്യ വേർപിരിയാൻ കാരണം അയൽവാസികളുടെ കൂടോത്രമാണെന്നാണ് ഇയാൾ തെറ്റിദ്ധരിച്ചത്. ഇതിന് പിന്നാലെയാണ് ഈ പകയുടെ പുറത്ത് 2019 സുധാകരന്റെ ഭാര്യ സജിതയെ പ്രതി വെട്ടിക്കൊന്നത്. അന്ന് പോലീസിൽ നൽകിയ മൊഴിയിലാണ് സജിതയുടെ കുടുംബം കൂടോത്രം ചെയ്തതായി സംശയമുണ്ടെന്ന് പ്രതി പറഞ്ഞത്. അതേസമയം nenmara ഇരട്ട കൊലപാതകത്തിൽ സുധാകരനെയും വയോധികയായ അമ്മയെയും പ്രതി വെട്ടിക്കൊലപ്പെടുത്തിയത് അതിക്രൂരമായിട്ടാണ്. ഇരട്ടക്കൊലപാതകത്തിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. സുധാകരന്റെ ശരീരത്തിൽ 8 വെട്ടുകളാണ് കണ്ടെത്തിയത്. കയ്യിലും കാലിലും കഴുത്തിലും തലയിലുമാണ് വെട്ടേറ്റിരിക്കുന്നത്. വലതു കൈ അറ്റിരിക്കുകയാണ്. കഴുത്തിന്റെ പിറകിലെ വെട്ടാണ് മരണകാരണമെന്നാണ് പ്രാഥമികമായ നിഗമനം. ആദ്യത്തെ വെട്ടേറ്റിരിക്കുന്നത് കാലിന്റെ മുട്ടിനാണ്. സുധാകരന്റെ മാതാവ് ലക്ഷ്മിയുടെ ശരീരത്തിൽ 12 വെട്ടുകളുണ്ട്. ലക്ഷ്മിയുടെ ശരീരത്തിലുള്ളത് ആഴത്തിലുള്ള മുറിവുകളാണ്. കണ്ണിൽ നിന്നും ചെവി വരെ നീളുന്ന ആഴത്തിലുള്ള മുറിവുണ്ട്. ഇതാണ് മരണത്തിന് കാരണമായതെന്നാണ് നിഗമനം. കൊലപാതകം കഴിഞ്ഞ് ചെന്താമര വീടിനകത്ത് കയറി വെട്ടാനുപയോഗിച്ച വാൾ മുറിക്കകത്ത് വെച്ച് മുൻവശത്തെ വാതിൽ അടച്ച ശേഷം പിന്നിലെ വാതിലിലൂടെ രക്ഷപ്പെട്ടിരുന്നു. ജാമ്യവ്യവസ്ഥ ലംഘിച്ച് സ്വന്തം വീട്ടിലെത്തിയ പ്രതി അയൽവാസികളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് സുധാകരനും മകളും പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ലെന്നാരോപിച്ച് നാട്ടുകാർ പോലീസിനെ തടഞ്ഞത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പ്രതിയെ പിടികൂടാൻ 4 സംഘങ്ങളായി പോലീസിനെ നിയോഗിച്ചതായും ഉടൻ പിടികൂടുമെന്നും ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ജില്ലാ police സൂപ്രണ്ട് അജിത് കുമാർ ഉറപ്പു നൽകിയതോടെയാണ് സംഘർഷം അയഞ്ഞത്. ഇതിനിടെ നാട്ടുകാരായ ചില സ്ത്രീകൾ പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ മൃതദേഹം കൊണ്ടുപോകാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് വീണ്ടും ബഹളം വെച്ചു. Babu MLA, Alathur DYSP N Muraleedharan, Nenmara inspector Mahendra Singhan എന്നിവർ ഇവരെ അനുനയിപ്പിച്ചു. പിന്നീട് ഇൻക്വസ്റ്റ് തയ്യാറാക്കി വൈകിട്ട് 4:30 സുധാകരന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. police നായ് ഡാർലി ചെന്താമരയുടെ വീട്ടിലെത്തി കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധത്തിന്റെ മണം പിടിച്ച് പാടം കടന്ന് 1/2 കിലോമീറ്റർ അകലെയുള്ള ചെന്താമരയുടെ തറവാട് വീട്ടിലെത്തി നിന്നു.
പരിസര പ്രദേശങ്ങളും കുന്നിൻ പ്രദേശങ്ങളും റബ്ബർ തോട്ടങ്ങളും ആയതിനാൽ ഡ്രോൺ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തി. എന്തായാലും ഇതുവരെ പ്രതിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. അരക്കാമല കടന്നു എന്ന് തന്നെയാണ് police അനുമാനിക്കുന്നത്. അവിടങ്ങളിലെല്ലാം ഇന്നലെ രാത്രിയോടകം തന്നെ തെരച്ചിൽ നടത്തിയിരുന്നു. 12 സംഘങ്ങളടങ്ങുന്ന ടീമായിട്ടാണ് ഇപ്പോൾ പോലീസിന്റെ പരിശോധന പുരോഗമിക്കുന്നത്. അതിനിടയ്ക്കാണ് palakkad കണ്ടു എന്ന വാർത്ത വരുന്നത്. ഇവിടെയും കേന്ദ്രീകരിച്ച് police അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.